അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ മുടി കറുപ്പിക്കുന്നതിൻ്റെയാണ്. മുടി കറുപ്പ് കളർ വരുന്ന നരച്ച മുടി കറുപ്പിക്കുന്നതിൻ്റെയാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഞാനിതിനകത്ത് ചെയ്തേക്കുന്ന എന്നതൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്ക് വീഡിയോയിലൂടെ കാണാം. അതുപോലെ തന്നെ നിങ്ങൾ ഇത് ഉപയോഗിക്കുമ്പോഴത്തേക്ക് അതിനകത്ത് പറഞ്ഞേക്കുന്ന പോലെ തന്നെ നിങ്ങൾ ചെയ്യുക. അല്ലാതെ നിങ്ങളുടേതായ കുറേ കാര്യങ്ങൾ അത് ചേർക്കട്ടെ ഇത് ചേർക്കട്ടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഒന്നും ഉത്തരം പറയാനില്ല കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഏത് ഇതിട്ടാലും എല്ലാവരും ചോദിക്കും ഇതിൻ്റെ കൂടെ ഇന്നതും കൂടെ ചേർത്താൽ നല്ലതാണോ, ഇന്നതും കൂടെ ചേർത്താൽ അതും കൂടെ ചേർത്താൽ നല്ലതാണ്, നല്ല സാധനങ്ങളായിരിക്കും ചിലപ്പോൾ നിങ്ങൾ പറയുന്നത്. പക്ഷേ ഈ റിസൾട്ട് കിട്ടുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ എനിക്കറിയില്ല അറിയില്ല എന്ന് എല്ലാവർക്കും കമൻറ്റ് തരുന്നത്. അപ്പം ഇതിപ്പോൾ ഞാൻ ഒരുപാട് സാധനങ്ങളൊന്നും ചേർത്തിട്ടൊന്നുമില്ല കേട്ടോ. വെറും മൂന്നേ മൂന്ന് സാധനങ്ങൾ മാത്രമേ ഇതിനകത്ത് ചേർക്കുന്നുള്ളൂ. അപ്പം നിങ്ങൾക്കത് എന്നാന്നുള്ളത് വീഡിയോയിലൂടെ കാണാം, നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനോടൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ കാണാം കേട്ടോ എന്തൊക്കെയാണ് നമുക്ക് ഇതിനകത്ത് ചെയ്യാനുള്ളതെന്നും ചേർത്തേക്കുന്നുള്ളൂ ഒക്കെ നമുക്കൊന്ന് കാണാം.
അപ്പോൾ നമുക്ക് ഈ ഹെയർ ഡൈ ഉണ്ടാക്കാനായിട്ട് വേണ്ടത് ഇതുപോലൊരു ഇരുമ്പ് ചീനച്ചട്ടിയാണ്. ഇപ്പോൾ ഇതിൻ്റെ സൈഡിലൊക്കെ കാണുന്നത് ഇത് ഞാൻ കഴുകി വെച്ചിരുന്നതാണ്. അപ്പോൾ ആ വെള്ളം പറ്റിയിരിക്കുന്നതിൻ്റെ ഒരു ചെറിയ തുരുമ്പിൻ്റെ ഒരു ഇത് വരുവേ. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള ഹെന്നപ്പൊടി, അത് ഏതെങ്കിലും നല്ലൊരു കമ്പനിയുടെ ആയിരിക്കണം, അല്ലാതെ പന്നലായിരിക്കരുത്. എന്ന് വെച്ചാൽ കളർ കിട്ടുന്നതായിരിക്കണം. അതെടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു കാ സ്പൂൺ കയ്യോന്നിയും കൂടെ ചേർക്കുക. കയ്യോന്നിയാണ് ഈ ചേർത്തേക്കുന്നത്. നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അത് ഉണക്കി പൊടിച്ചെടുത്താലും മതി. അപ്പോൾ നമുക്കൊന്നും കൂടെ ഇച്ചിരി കൂടെ നാച്ചുറലായിട്ടുള്ളത് കിട്ടും. എന്നിട്ട് അതിലേക്ക് നമ്മൾ സാധാരണ പോലെ തന്നെ കട്ടൻ ചായ ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. ഇതിനകത്ത് ഒരുപാട് വേറെ സാധനങ്ങളൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഈ കയ്യോന്നി പിന്നെ നമ്മുടെ ഹെന്നയും കൂടെ മാത്രമാണ് ചേർക്കുന്നത്. കുറേശ്ശെ കുറേശ്ശെ നല്ല കട്ടൻ ചായ, നല്ല കടുപ്പത്തിൽ തിളപ്പിച്ച കട്ടൻ ചായ ആയിരിക്കണേ. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് തലയിൽ നമുക്ക് പുരട്ടാൻ പറ്റുന്ന ആ ഒരു രീതി വേണം നമ്മളെടുത്ത് വെക്കാനായിട്ട്. അത്രയ്ക്കും ലൂസാക്കാവുള്ളൂ. ഒത്തിരി ഒലിച്ച് നമ്മുടെ തലേന്ന് പോകരുത്. ഇത്രയും നമ്മൾ ലൂസാക്കി വെക്കുമ്പോൾ നേരം വെളുക്കുമ്പോഴത്തേക്ക് അത് സെറ്റായിരുന്നുള്ളൂ കേട്ടോ. ഞാനിപ്പോൾ ഇതെൻ്റെ മുടിക്ക് ആവശ്യമുള്ള മാത്രമാണ് എടുക്കുന്നത്. നമുക്ക് തലമുടിക്ക് നിങ്ങൾക്ക് എന്തോരം ആവശ്യമെന്ന് വെച്ചാൽ അതനുസരിച്ച് നിങ്ങൾ പൊടിയെടുക്കണം. ഞാനിതിപ്പോൾ എനിക്ക് കുറച്ച് മതി, അതുകൊണ്ടാണ് ഞാൻ കുറച്ചെടുക്കുന്നത്.
നമുക്ക് ഇതിനി ഇവിടെ ഇങ്ങനെ ഇരിക്കട്ടെ, രാവിലെ നമുക്കെടുക്കാം, എടുത്ത് തലയിൽ പറ്റാനായിട്ട്. ഇത്രയേ ഉള്ളൂ നമുക്ക് ഇപ്പോൾ വൈകിട്ട് ചെയ്യേണ്ട പരിപാടിയാണ്. ഇത് ഞാൻ വൈകിട്ടാണ് ഇങ്ങനെ സെറ്റാക്കി വെക്കുന്നത്. ഇനി നമുക്കിത് രാവിലെ എടുത്ത് തലയിൽ പുരട്ടിയാൽ മതി. ഇന്നൊരു നൈറ്റ് ഫുള്ള് ഇരിക്കട്ടെ. ഇത് പിറ്റേ ദിവസത്തെയാണ്. ഇന്നലെ റെഡിയാക്കി വെച്ച ഹെന്നയാണ് നമ്മുടെ. കണ്ടോ, ചെറിയൊരു ഡാർക്കല്ല, ശരിക്കും ബ്ലാക്ക് കളർ അതിലോട്ടൊന്നായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തലയിലോട്ട് പുരട്ടാവേ.
അപ്പം നമ്മൾ ഇന്നലെ സെറ്റാക്കി വെച്ചിരുന്ന നമ്മുടെ ഡൈ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തലയിൽ വെക്കാം. ഇനിയിപ്പോൾ എല്ലാവരും പറയും മുടി നരച്ചിട്ടില്ല എടുത്തില്ല. നിങ്ങൾ നോക്കി, ഇത് കണ്ടോ, ഇവിടെ നരച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നര കാണാൻ പറ്റുന്നുണ്ട് കണ്ടോ. ഇതുണ്ട് ഇവിടെ ആയിട്ട് കണ്ടോ, ഇതുണ്ട് ഇവിടെ കണ്ടോ. ഈ സൈഡിൽ അത്രയും ഇല്ല, എന്നാലും ഇവിടെ ഉണ്ട് ചെറുതായിട്ട്. ഇവിടാണ് കൂടുതലുമായിട്ട് ഇങ്ങനെതായിട്ടുള്ള ഇത് കണ്ടോ. അപ്പം ഇല്ലെന്നിനി ആരും പറഞ്ഞേക്കല്ല്, ഞാൻ നേരെ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത് തലയിലേക്ക് പുരട്ടി കൊടുക്കാം. പുരട്ടി കൊടുക്കാന്ന് വെച്ചാൽ മുടി നല്ലപോലെ ഷാമ്പൂ ഇട്ട് കഴുകിയതായിരിക്കണം. നല്ലപോലെ ഷാമ്പൂ ഇട്ട് കഴുകി തലയിലെ എണ്ണമയം മുഴുവൻ കളഞ്ഞിട്ട് വേണം ഇത് നമ്മൾ ഇടാനായിട്ട്. അല്ലാതെ നമ്മൾ ഇട്ടാൽ എണ്ണമയത്തോടുകൂടി ഇട്ടാൽ ഇതിൻ്റെ കളർ പിടിക്കത്തില്ല കേട്ടോ. അപ്പം ഞാൻ ഇതൊന്ന് സെറ്റാക്കട്ടെ. സെറ്റാക്കട്ടെ എന്നല്ല, ഇനി എൻ്റെ തലയിലോട്ട് ഞാൻ പുരട്ടുവാണ്.
ഞാൻ ഇത് മുഴുവനും ഇതുപോലെ എൻ്റെ തലമുടിയിലൊന്ന് പുരട്ടട്ടെ. മുടി വകഞ്ഞ് മുടിയുടെ ഇടയ്ക്കൂടെ വേണം നമ്മൾ തേച്ച് കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ മുടിയുടെ ചുവട് വെളുത്ത് തന്നെ ഇരിക്കും, കറുത്തിരിക്കുകയില്ല. അതിനാണ് സ്കാൽപ്പിലേക്ക് പറ്റുന്ന രീതി വേണം നമ്മൾ പുരട്ടി കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ എൻ്റെ മുടിയെല്ലാം ഒന്ന് പുരട്ടിയിട്ട് നമുക്ക് കാണാവേ. ഞാൻ മുടിയുടെ ഫ്രണ്ട് വശത്ത് നല്ലപോലെ പുരട്ടിയിട്ടുണ്ട് കേട്ടോ, നല്ലപോലെ പുരട്ടിയിട്ടുണ്ട്. മുടി വകഞ്ഞൊക്കെ എടുത്ത് ഞാൻ പുരട്ടിയിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിത് ഒരു മണിക്കൂറോ 2 മണിക്കൂറോ തലയിരുന്നാലും കുഴപ്പമില്ല കേട്ടോ. കുറഞ്ഞത് 1 മണിക്കൂറെങ്കിലും നമ്മുടെ തലയിൽ വെക്കണം. വെച്ചതിന് ശേഷമേ കഴുകി കളയാവുള്ളൂ കേട്ടോ. അപ്പം നമുക്കിനി 1 മണിക്കൂറിനൊക്കെ ശേഷം നമുക്ക് കാണാമേ.
ഇനി നമുക്ക് വേണ്ടത് ഇൻഡിഗോ പൗഡറാണേ. ഇത് നമുക്ക് മുടിയുടെ ആവശ്യത്തിനുള്ളതാണ് എടുക്കേണ്ടത്. എൻ്റെതിപ്പോൾ തീരാറായി, എനിക്ക് ഇത്രയും മതി കേട്ടോ. ഇതിലേക്ക് പച്ചവെള്ളം ഒഴിച്ചാണെങ്കിലും എടുക്കാം. ഞാൻ പക്ഷേ ഇച്ചിരി കട്ടൻ ചായയാണ് ചേർക്കുന്നത്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യട്ടെ. അത് നല്ലപോലെ കട്ടൻ ചായയിൽ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നല്ല പച്ച കളറായിട്ടല്ലേ ഇപ്പോൾ ഇരിക്കുന്നത്. ഇനി ഇച്ചിരി കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ പുറത്തൂടെ ഒരു കറുപ്പ് കളറ് പോലെ വരും. അന്നേരം വേണം നമ്മളിത് ഉപയോഗിക്കാനായിട്ട്. ഒത്തിരി നേരമൊന്നും വെക്കണ്ട കേട്ടോ, ഒരു 10-15 മിനിറ്റ് നേരം വെക്കുമ്പോഴത്തേക്ക് വരും. പിന്നെ നല്ല പൊടിയാണെങ്കിൽ മാത്രമേ അങ്ങനെ ആ കറുപ്പ് കളർ വരത്തുള്ളൂ കേട്ടോ. അല്ലാതെ പന്നലാണെങ്കിൽ ഈ ഇതിൻ്റെ പുറത്തൂടെ കറുപ്പ് കളർ വരത്തില്ല. ഇത് കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ, ഇത് നമ്മൾ കലക്കി വെക്കുമ്പം പച്ച കളറാണ്. അത് കഴിയുമ്പോഴത്തേക്ക് ഒരു കറുപ്പ് പോലത്തെ കളർ ഇതിലേക്ക് വരുമെന്ന് പറഞ്ഞില്ലേ. ഇത് കണ്ടോ, അതിപ്പോൾ നമ്മളത് മേളിൽ നിന്നങ്ങ് മാറ്റുമ്പം ആ കളറ് മാറിയേച്ച് ഇത് കണ്ടോ പച്ച കളറാകും. ഇപ്പം നല്ലപോലെ ഇതൊന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് തലയിലേക്ക് പുരട്ടാമേ.
ഇപ്പം നമ്മുടെ ഹെന്നയൊക്കെ തേച്ച് 1 മണിക്കൂർ കഴിഞ്ഞ് ഞാൻ തലയൊക്കെ നല്ലപോലെ ഒന്ന് കഴുകി കേട്ടോ. കഴുകിയതിന് ശേഷമുള്ളതാണ്. അപ്പം ഞാൻ കയ്യോന്നി ഇതിനകത്ത് ചേർത്ത് എടുത്ത് എന്നതിനാന്ന് ചോദിച്ചാൽ, നമ്മൾ സാധാരണ ഹെന്ന മാത്രമായിട്ട് ചെയ്യുമ്പം തലമുടി ചുമന്നാണ് ഇരിക്കുന്നത്. ഈ കയ്യോന്നിയും കൂടെ ചേർത്തെടുക്കുമ്പോഴാണ് അത്രയും കറുപ്പ് വരുന്നത്. ഇത് കണ്ടോ, ആ ഒരു ആ ചുമപ്പായിട്ടല്ല, ഒരു ചെറിയൊരു ഇതോടു കൂടിയാണ് നിൽക്കുന്നത്, കറുപ്പ് കൂടിയാണ് നിൽക്കുന്നത്. അപ്പം അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കുണ്ടല്ലോ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. ഇനി നമുക്കിതിലേക്ക് ഇൻഡിഗോ പൗഡർ കൂടെ ചേർക്കാം. ഇനി നിങ്ങൾക്ക് ഇൻഡിഗോ പൗഡർ വേണ്ട എന്നുള്ളവരാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഈ കയ്യോന്നിയും ഇതും കൂടെ ആയിട്ടുള്ളത് ഒരു 2-3-4 പ്രാവശ്യം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുമ്പോഴത്തേക്കും നല്ല കറുപ്പ് സെറ്റാകും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതും കൂടി ഇനി തലയിലോട്ടും തേക്കുവാണ്. അപ്പോൾ നമ്മൾ സാധാരണ ഹെന്ന തേച്ച് കഴിയുമ്പോഴത്തേക്ക് തലയിലോട്ട് തേക്കുമ്പോഴാണ് നമുക്ക് മുടിക്ക് ഒന്നും കൂടെ കറുപ്പ് കിട്ടുന്നത്. ഒത്തിരി കട്ടി തേക്കണ്ട, ഇച്ചിരി കട്ടി കുറച്ചായിരിക്കണം തേക്കുന്നത് കേട്ടോ. നമുക്ക് മുടിയിലോട്ട് ആ കറുപ്പ് കിട്ടാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്.
ഞാൻ മുടിയെ മുഴുവനൊന്ന് പുരട്ടട്ടെ നല്ലപോലെ. അപ്പം ഞാൻ എൻ്റെ മുടിയിൽ നല്ലപോലെ പുരട്ടി കഴിഞ്ഞിട്ട് ഇനി ഇതൊരു അരമണിക്കൂറൂടെ കഴിയുമ്പോഴത്തേക്ക്, അരമണിക്കൂർ ഇരുന്നാൽ മതി. അരമണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് വാഷ് ചെയ്തതിന് ശേഷം നമുക്ക് കാണാമേ. ഞാൻ അരമണിക്കൂറേ തലയിൽ വെച്ചുള്ളൂ കേട്ടോ ഇൻഡിഗോ പൗഡറിൻ്റെ ഇത്. അപ്പോൾ അത് കഴുകിയേച്ച് വന്നതാണ്. അപ്പോൾ അത് കണ്ടോ, ഇവിടെ നല്ല നല്ല കറുപ്പായേക്കുന്നുണ്ട്. അത് കണ്ടോ, കൊച്ചു മുടി വരെ കറുത്തിട്ടുണ്ട്, നല്ല ഇതായിട്ട് കറക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾ ഇനി ഇത് ഉപയോഗിക്കുമ്പോഴത്തേക്ക് ഇതുപോലെ നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കുക, നിങ്ങൾക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് റെഡി ആയിട്ട് വരട്ടെ. ഞാനൊന്ന് പുറത്തോട്ട് പോകാനായിട്ട് തുടങ്ങുകയാണ്. ഒന്ന് റെഡി ആയിട്ട് വന്നിട്ട് നമുക്ക് ബാക്കി വീഡിയോയിലൂടെ പറയാവേ. അപ്പോൾ എന്നതൊക്കെയാണ് ചേർത്തേക്കുന്നതൊക്കെ മനസ്സിലായല്ലോ. ഞാൻ ഇതെല്ലാം ചെയ്ത് കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ വീഡിയോ ഇൻട്രോ പറയാനായിട്ട് വന്നത്. അപ്പം അതിൻ്റെ ബാക്കിയും കൂടെ കാര്യം ചെയ്യാൻ ഇന്ന് രാവിലെ അങ്ങ് തല സാധാരണയൊക്കെ ഞാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതൊരു ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്കാണ് തലയിൽ പുരട്ടുകയൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഇന്ന് ഞാനോർത്ത് രാവിലെ തന്നെ അങ്ങ് ചെയ്ത് വെച്ചങ്ങ് കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഇൻട്രോ ഒക്കെ എടുക്കാമെന്ന് ഓർത്തു. അപ്പോൾ അതുകൊണ്ട് ഞാനത് ഉപയോഗിച്ചതിനൊക്കെ ശേഷമാണ് വന്ന് വീഡിയോ എടുത്തേക്കുന്നത്. അപ്പം നിങ്ങൾ ഇത് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പ്രത്യേകം പറഞ്ഞാൽ ഇരുമ്പ് പാത്രത്തിൽ മാത്രമേ ഇത് കലക്കി വെക്കാവുള്ളൂ, എന്നാലേ ആ ഒരു ബ്ലാക്ക് കളർ പോലത്തെ നമുക്ക് കിട്ടുകയുള്ളൂ. പിന്നെ നിങ്ങൾ ഇൻഡിഗോ പൗഡർ ഒരുപാട് നേരം നമ്മൾ ഒരു മണിക്കൂറൊന്നും കുഴച്ച് വെക്കേണ്ട കാര്യമില്ല. അതൊന്ന് കുഴച്ച് വെച്ച് അതിൻ്റെ പുറത്തൊരു കറുപ്പ്, ഒരു ഇങ്ങനെ അതിൻ്റെ മുകൾ വശത്ത് കറുപ്പ് ഞാൻ കാണിച്ചല്ലോ, ഒരു കറുപ്പ് കളർ പോലെ വരുന്നില്ല, അത് വന്ന് കഴിയുമ്പോഴത്തേക്ക് നിങ്ങളത് ഉപയോഗിക്കാൻ തുടങ്ങിക്കുക. പിന്നെ ഒരുപാട് കട്ടിയിലിത് തലയിൽ തേച്ച് പിടിപ്പിക്കരുത്. കാര്യം തലയിൽ കട്ടി തീരെ കനം കുറച്ച് തലയിലിട്ടാൽ മതി ഇൻഡിഗോ പൗഡർ. മറ്റേ ഹെന്ന നല്ല കട്ടി തന്നെ ഇട്ടോ, കുഴപ്പമില്ല. മറ്റേ ഇൻഡിഗോ പൗഡർ എന്ന് പറഞ്ഞാൽ അത് ഇച്ചിരി കനം കുറച്ച് വേണം നമ്മുടെ തലയിട്ട്. എന്നും പറഞ്ഞ് ഒട്ടും പുരട്ടാതല്ല കേട്ടോ, ഒത്തിരി തിക്കായിട്ട് അങ്ങോട്ട് വെക്കേണ്ടതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ ബാക്കി വിശേഷങ്ങളും കൂടെ ഒന്ന് കാണാം. വീട്ടു വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. പിള്ളേരുടെ എക്സാമൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ആ ഒരു ടെൻഷനും ഒക്കെ ഏകദേശമൊക്കെ ഒന്ന് മാറിക്കൊണ്ടിരിക്കുന്നു. ഇനി റിസൾട്ടിന് വേണ്ടിയുള്ളൊരു കാത്തിരിപ്പാണ്. എല്ലാവരും പ്രാർത്ഥിക്കണം, രണ്ടു പേർക്കും വേണ്ടി പ്രാർത്ഥിക്കണം. 10ഉം +2 ആണ്, രണ്ടു പേർക്കും നല്ല ഇത് കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങളും കൂടെ ഒക്കെ ആയിട്ട് വീഡിയോയിലൂടെ കാണാമേ.
പ്രാർത്ഥിച്ച ചെക്കപ്പ്.
വെള്ളമൊക്കെ എടുത്തോ?
ഇച്ചിരി ഫ്രണ്ടോട്ട് എടുത്തിട്ടെടുക്കുക, ഇതിന്റെ പുറത്ത് തട്ടും.
ഇതിനകത്ത് എന്തൊക്കെ പേപ്പർ ഇരിപ്പുണ്ട്, ആവശ്യമുള്ള ഏറ്റവും.
ഡാ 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 ഡാ, ഫോൺ കൊണ്ടുവന്നില്ലെന്ന് പറഞ്ഞായിരുന്നു. നീ എന്നെ എടുക്കുവാടാ അതിൽ? കണ്ണാ, നീ നിന്റെ ബുക്കുകളും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചോ?
ആ.
കൊച്ചിനാണ്ട് ഇന്നലെ തലവേദനയാന്ന് ഡോളോ കഴിച്ച് വെച്ചിട്ടേക്കുന്നുണ്ട്. എന്നെ എടുക്കുവാടാ നീ ഫോണിൽ?
ഭയങ്കര ചൂട്.
എൻ്റെ പൊന്ന് കണ്ണ, ഫ്രീ ഫയർ കളിക്കുമ്പോൾ ഫോൺ ചൂടാകും, ലാസ്റ്റ് അത് പൊട്ടിത്തെറിച്ച് ഞങ്ങളെല്ലാവരും കൂടെ ചത്തുപോകും. നീ ഞങ്ങളെ കൂടെ കൊല്ലല്ലേ. എൻ്റെ പൊന്ന് കണ്ണ, നിനക്ക് പഠിക്കാൻ എത്ര ഇൻട്രസ്റ്റ് ഞാൻ കണ്ടിട്ടില്ലല്ലോ കണ്ണ. ഇത്രയും ദിവസം എക്സാം ഉണ്ടായിരുന്നു കേട്ടോ, യാതൊരു മൈൻഡും ഇല്ലാതിരുന്നവന് ഇരിക്കുമായിരുന്നു, സമയം കളയുമായിരുന്നു. ഇപ്പം അവൻ കണ്ടോ, അവൻ്റെ ആ ഒരു ഇരിപ്പ് ഒരു താല്പര്യവും കണ്ടോ? ഡാ,
ഓമ, ഇത്ര നാള് ഞാൻ പഠിക്കുമായിരുന്നു.
എന്നാ പഠിക്കുമായിരുന്നു? എന്നാടാ നീ പഠിച്ചതെന്ന് പറഞ്ഞു. ഇന്നത്തെ എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു? ആ പറച്ചിലിനൊരു ശക്തി കുറവുണ്ടല്ലോ.
കൊള്ളായിരുന്നു. പോരെ?
ഇതുപോലെ ഒരു ഉടായ്പ പിടിച്ച ചെറുക്കൻ. ഇനി നീയൊക്കെ കുടത്തിന്ന് വിട്ട ഭൂതമാടാ. നിന്നെയൊക്കെ ഉണ്ടല്ലോ ഞാൻ ജോലി ചെയ്യിപ്പിച്ച് കൊല്ലും കേട്ടോ. അതിൽ നിന്നവൻ നോക്കുകയല്ല, നേരെ നോക്കണമെങ്കിലേ.
ഏ,
എൻ്റെ കൊച്ചെ ഇതൊക്കെ നിർത്ത് കൊച്ചെ, നിനക്കൊന്നും വേറെ പണിയില്ലേ? എന്നിട്ട് എന്നെ സഹായിക്ക്. സഹായിക്കുമോ?
അത് സഹായിക്കാമേ.